Hi, hello, good evening. ഞാൻ ഇന്ന് ടെറസിൻ്റെ മേളിലിരുന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ചുമ്മാ ടെറസിൻ്റെ മുകളിൽ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല. ആക്ച്വലി ഞങ്ങൾ വീട് വെച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇന്നാണ് സോളാർ വെച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് എൻ്റെ കൂട്ടുകാരോടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. എന്നാൽ അപ്പം എൻ്റെ കൂട്ടുകാർ ചോദിക്കും, നിങ്ങളുടെ വീട്ടിൽ സോളാർ വെച്ചെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഞങ്ങളെന്താ വേണമെന്ന്. പക്ഷേ അതല്ല ഞാൻ പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നതിൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല. ഈ സോളാർ വെക്കാനെ കൊണ്ട് ഒരു പിന്നെ ഇരുപതിനായിരം സോറി ഒരു മുപ്പതിനായിരം രൂപയുടെ ആവശ്യമേ ഉള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ ആ വീട് കെട്ടുന്ന സമയത്ത്, വീട് കെട്ടുന്നവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ ആ വീട് കെട്ടുന്ന സമയത്ത് നമ്മൾ എത്ര ടൈറ്റായിട്ട് നിൽക്കുന്ന സമയമായിരിക്കുമെന്ന്. അപ്പം നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നത് അത്ര എമർജൻസി ആയിട്ട് വേണ്ട എന്നുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് സൈഡിലോട്ട് ഒതുക്കി വെക്കുക. ഒന്ന് സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ട് നമ്മുടെ കയ്യിൽ പതിയെ പൈസ വരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പതിയെ എന്താ പറയുന്നത്, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് നമ്മൾ പതിയെ പതിയെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വലിയ എന്താ പറയുന്നത് ഭാരമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട് വെക്കുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ലാസ്റ്റ് ആ ഒരു എൻഡിങ് മൂമെൻറ്റിൽ പിന്നെ എന്താ പറയുന്നത് എത്ര വലിയ ഒരു ക്രൈസിസിലായിരുന്നു എന്ന് വെച്ചാൽ അത്ര വലിയ ക്രൈസിസിലായിരുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഒഴിവാക്കാൻ പറ്റും, നമ്മൾ ഒഴിവാക്കാൻ പറ്റുന്നതൊക്കെ പതിയെ പതിയെ ഒഴിവാക്കി. എൻ്റെ കൂട്ടുകാർ കണ്ടതാണ്, ഞങ്ങൾ ലാസ്റ്റ് ഒരു വൺ മന്ത് ബിഫോറാണ് നമ്മൾ സെല്ലറിൽ നമ്മൾ ആ പാർക്കിങ്ങിന് അവിടെ ടൈൽ പോലും ഇട്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പം ആ അത് ഇടാനുള്ള പൈസ ഇല്ലാഞ്ഞതുകൊണ്ട് അവിടെ നമ്മളവിടെ ഒരു ജസ്റ്റ് ഒരു സിമെൻറ്റ് ഫിനിഷിങ് ചെയ്തിട്ട് ക്ലിയർ ചെയ്തു. പക്ഷേങ്കിൽ പിന്നെ അവിടെ ഫുള്ള് പൊടിയും അഴുക്കൊക്കെ ആവാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് പൊടി ഇളവാൻ തുടങ്ങി, സിമെൻറ്റ് ഇളവാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളവിടെ ടൈലിട്ടത്. അപ്പോൾ നമ്മൾ കുറച്ചൊരു മേടിച്ച കടങ്ങളൊക്കെ കുറച്ചൊന്ന് വീട്ടി ഒരുവിധം ഒന്ന് ഒന്ന് സെറ്റായി വന്നപ്പോഴാണ് നമ്മൾ ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ താഴെ ടൈലിട്ടത്. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞ് വീട് വെച്ചിട്ട്, പക്ഷേ ഈ വർഷത്തെ തണുപ്പ് പിന്നെ നല്ല തണുപ്പാണ്. ആക്ച്വലി പറയാമെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ അധികം ചൂടുവെള്ളം ഇത് ചെയ്യാറില്ല. പക്ഷേങ്കിൽ അച്ചയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ കുളിക്കാൻ കയറുന്ന സമയത്ത് പിന്നെ ചൂടുവെള്ളം അനത്തൽ കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ശരി എന്നാൽ പിന്നെ ഒരു സോളാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഇന്നലെ ഞങ്ങൾ പോയിട്ട് സോളാർ പോയി ബുക്ക് ചെയ്തിട്ട് വന്ന് ഇന്ന് രാവിലെ വന്ന് അവർ ഇൻസ്റ്റലേഷൻ ചെയ്തത്. അപ്പോൾ ആ ഇൻസ്റ്റലേഷൻ ചെയ്യുന്ന ചെറിയൊരു വീഡിയോ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ എന്തുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങുന്ന സമയത്ത്, ഇപ്പോൾ ഈവൻ ഒരു വീട് വെക്കുന്ന സമയത്ത് ആദ്യമേ നമ്മളെല്ലാം ഫിനിഷാക്കി എനിക്കെല്ലാം തീർത്തിട്ടേ ഞാൻ കയറൂ എന്നുള്ളൊരു ഇതൊന്നും വേണ്ട. പക്ഷേ അകത്ത് വീടിനകത്ത് കഴിയുന്നതും പണികൾ ഒരുവിധം തീർത്ത് കഴിഞ്ഞ് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ താമസം ആയി കഴിഞ്ഞിട്ട് ചെയ്യുമ്പോഴത്തേന് കുറച്ച് കഷ്ടമായിരിക്കും. വീടിനകത്ത് ചെയ്യാൻ പറ്റുന്ന പണികൾ ഒരുവിധം ഒതുക്കിയിട്ട് വീട്ടിനകത്ത് താമസത്തിന് കയറുന്നതാണ് നല്ലത്. പക്ഷേങ്കിൽ പുറത്തുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള ഇപ്പോൾ ഈ സോളാർ വെക്കുന്നത്, അല്ലെങ്കിൽ പാർക്കിങ്ങിന് ടൈലിടുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മറ്റുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് കുറേ കൂടെ സമാധാനമായിട്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ സോളാർ വെച്ചത്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുണി കഴുകുന്ന ഈ കല്ലുണ്ട്, കല്ലിൻ്റെ മുകളിൽ ഇരുന്നിട്ടാണ് എൻ്റെ കൂട്ടുകാരോട് ഇങ്ങനെ വർത്താനം പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ വെറുതെ ഇതിൻ്റെ മണ്ടയിലോട്ട് കയറിയപ്പോൾ ശരി ഇതെൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാരണം നമ്മൾ എപ്പോഴും ഇല്ല എനിക്കെല്ലാം തീർത്തേ ഞാൻ ഇത് ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു വാശി വേണ്ട നമുക്ക്. നമ്മളുടെ കയ്യിൽ എന്തുണ്ടോ എന്തുണ്ട് ഉള്ളതിൽ നമ്മളിത് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പതിയെ പതിയെ ദൈവം അതിന് വേണ്ട വഴികളൊക്കെ നമുക്ക് ഒരുക്കി തരുമെന്ന്. അതുകൊണ്ടാണ് ഓരോ പടി പടി പടിയായിട്ട് പതിയെ നമ്മൾ വളരണമെന്ന് വിചാരിക്കുന്നത്. ഒറ്റയടിക്ക് നമ്മളില്ല എനിക്കെല്ലാം തീർത്തിട്ട് എനിക്ക് ഒറ്റയടിക്ക് അങ്ങ് വളരണമെന്നുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ഞങ്ങളുടെ സോളാറിൻ്റെ ഇൻസ്റ്റാളേഷനൊക്കെ ചെറുതായിട്ടൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൂ.
രാവിലെ അച്ഛൻ ജോലിക്ക് പോകാതെ ഇവർ വരുന്ന ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നേ കേട്ടോ. കുറേ നേരം കൊണ്ട് വെയിറ്റ് ചെയ്ത് എന്നിട്ട് എന്തായാലും അവർ വന്നു. വന്നു കഴിഞ്ഞപ്പം അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇനി അവർക്ക് എവിടാ വെക്കേണ്ടത് എന്താണെന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി മേളിലോട്ട് പോകട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനത്തുള്ള ടെക്നിക്കൽ പരിപാടിക്കൊന്നും ഞാൻ കൈ വെക്കാറേ ഇല്ല. ഞാനത് എന്താണെന്ന് പോലും നോക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അച്ഛനാണ് അതെല്ലാം നോക്കുന്നത്. അപ്പോൾ ആദ്യം അതിൻ്റെ അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ അവർ കൊണ്ടുവന്നു, അതെല്ലാം മേളിൽ കൊണ്ടുവന്ന് അവർ ഫിറ്റ് ചെയ്ത് കേട്ടോ. ഫിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ കടയിൽ പോയി കുറച്ച് പൈപ്പ് സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരുമ്പോഴത്തേനും എന്തായാലും ഒരുവിധം ഈ പരുവത്തിലെത്തി. അവരിനി അതിൻ്റെ ആ പൈപ്പുകൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഹോളിനകത്ത് എന്തോ പിന്നെ തേക്ക് എന്തോ ചെയ്യുക. അതിനെപ്പറ്റിയൊന്നും എനിക്ക് പറഞ്ഞു തരാനൊന്നും അറിയത്തൊന്നുമില്ല. പിന്നെ അവർ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ കൂടെ പ്ലംബിങ് വർക്കും പിന്നെ എന്താ പറയുന്നത് പൈപ്പ് കണക്ഷനും കാര്യങ്ങളും എല്ലാം അവരതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് വെക്കാനുള്ള പിന്നെ പൈപ്പുകളാണത്, പൈപ്പല്ലേ അതിന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതെല്ലാം അവർ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം അത് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. പിന്നെ ലാസ്റ്റ് മേളിൽ ആ മോൾഡിൻ്റെ അതെല്ലാം ഇളക്കിയിട്ട് പിന്നെ ചെയ്തപ്പം പിന്നെ വാട്ടർ പ്രൂഫിംഗ് ഒക്കെ അടിച്ചു. പക്ഷേ ഇനി ഒരു കോട്ടും കൂടെ അടിക്കാനുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇത് ഇട്ട് കഴിഞ്ഞിട്ടായാലും നമുക്ക് അടിക്കാൻ പറ്റും. അതുകൊണ്ട് എന്താ പറയുന്നത്, ഇത് വാട്ടർ പ്രൂഫിങ് ഇത് അടിച്ചത് കൊണ്ടുണ്ടല്ലോ കുറച്ച് ചൂടും കുറവുണ്ട് ഇപ്പം കേട്ടോ. നേരത്തെ അന്നെന്നുണ്ടെങ്കിൽ വീടിനകത്തിരിക്കാൻ നല്ല ചൂടായിരുന്നു. ഇപ്പോൾ അത് അടിച്ചത് കൊണ്ട് മുകളിൽ അത്ര വെയിലടിച്ച് കഴിഞ്ഞാൽ അധികമായിട്ട് വലുതായിട്ട് ചൂട് താഴോട്ട് ഫീൽ ആവുന്നില്ല. അപ്പോൾ അവർ പൈപ്പൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് ഇതെല്ലാം കഴിയട്ടെ. അത് കഴിഞ്ഞാൽ വെച്ചാൽ എൻ്റെ കൂട്ടുകാർക്ക് ഫിനിഷിങ് ആയത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സോളാർ ഇവിടെ ഫിറ്റ് ചെയ്തത്. സുപ്രീമിൻ്റെ കേട്ടോ. ഇത് ഇതിന് ട്വൻറ്റി ഇയേഴ്സ് ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
കണ്ടില്ലേ, വെറുതെ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ എൻ്റെ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളോട് തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.